ചാന്ദ്രരഹസ്യം തേടിയുള്ള ഇന്ത്യയുടെ അഭിമാനമായ ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ കാലുകുത്തിയതിന് പിന്നാലെ ഇപ്പോഴിതാ ചന്ദ്ര ഉപരിതലത്തെക്കുറിച്ചുള്ള നിർണായകമായ കണ്ടെത്തലുകൾ നടത്തിയിരിക്കുകയാണ് ചന്ദ്രയാൻ 3-ന്റെ വിക്രം ലാൻഡർ. ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ മണ്ണിലിറങ്ങിയ ശിവശക്തി പോയിന്റിനെ കുറിച്ചുള്ള പുതിയ കണ്ടെത്തലുകളാണ് ഇപ്പോൾ ഏറെ നിർണായകം ആയിരിക്കുന്നത്. വിക്രം ലാൻഡറിന്റെ ലാൻഡിംഗ് പോയിന്റായ ശിവശക്തി പോയിന്റിന് ഭൂമിയേക്കാൾ ജീവനോളം പഴക്കമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഈ പ്രദേശത്തിന് ഏകദേശം 3.7 ബില്യൺ വർഷങ്ങൾ പഴക്കമുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നു. അതായത് ഭൂമിയിൽ ആദ്യകാല ജീവജാലങ്ങൾ ഉദയം കൊണ്ടതിന്റെ അതേ പ്രായം ഇതിനെ കണക്കാക്കുകയാണ് ചെയ്യുന്നത്. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തോട് ചേർന്ന് സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്തിന്റെ ആദ്യത്തെ ഭൂമിശാസ്ത്ര ഭൂപടം സൃഷ്ടിച്ചിരിക്കുകയാണ് ഇതിലൂടെ. ഇന്ത്യയുടെ ഫിസിക്കൽ റിസർച്ച് ലബോറട്ടറിയിലെ സംഘമാണ് ശിവശക്തി പോയിന്റിലെ 3 വ്യത്യസ്ത ഉപരിതലത്തിലെ വ്യക്തമാക്കി തരുന്ന തരത്തിൽ ഇത്തരത്തിൽ ഒരു റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. ഉയർന്നതും പരുക്കനുമായ ഒരു പ്രദേശമെന്നും മിനുസമാർന്ന സമനിലമെന്നും താഴ്ന്ന മിനുസമാർന്ന സമതലങ്ങളാണ് ഈ പ്രദേശത്തതെന്നുമാണ് വ്യക്തമാക്കുന്നത്. ഉയർന്ന പ്രദേശങ്ങളുള്ള പരുക്കൻ ഭൂപ്രദേശങ്ങളിൽ കുന്നുകളും പരുക്കൻ പ്രതലങ്ങളുമുള്ള പ്രദേശങ്ങളുമുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. മിനുസമാർന്ന സമതലങ്ങളിൽ പരന്ന പ്രദേശങ്ങൾ ഉൾപ്പെടുന്നു. താഴ്ന്ന മിനുസമാർന്ന സമതലങ്ങളിൽ താരതമ്യേന പരന്ന പ്രദേശങ്ങൾ തന്നെ ഉയരത്തിൽ ചെറിയ വ്യത്യാസങ്ങളോടെയാണ് കാണപ്പെടുന്നത്. താഴ്ന്ന പ്രദേശങ്ങളുള്ള മിനുസമാർന്ന സമതലങ്ങളിലാണ് ചന്ദ്രയാൻ 3-ന്റെ വിക്രം ലാൻഡർ ഇറങ്ങിയത്. സമീപത്തുള്ള ഷോംബർഗർ ഗർത്തത്തിൽ നിന്നുള്ള അവശിഷ്ടങ്ങൾ പ്രദേശം മുഴുവൻ മൂടിക്കിടക്കുന്നതായിട്ടാണ് ശാസ്ത്രജ്ഞരുടെ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ലാൻഡിംഗ് സൈറ്റ് 5 മീറ്റർ കൂടുതലുള്ള വലിപ്പമുള്ള പാറക്കല്ലുകളാൽ മൂടപ്പെട്ടിരിക്കുകയാണ്. ലാൻഡിംഗ് സൈറ്റിന്റെ 14 കിലോമീറ്റർ തെക്കായി സ്ഥിതി ചെയ്യുന്ന 540 മീറ്റർ പുതിയ ഗർത്തത്തിൽ നിന്നാണ് ഇവയിൽ ഭൂരിഭാഗവും ഉത്ഭവിക്കുന്നത്. കൂടാതെ ലാൻഡിംഗ് സൈറ്റിന് പടിഞ്ഞാറ് 10 മീറ്റർ വീതിയുള്ള ഒരു ഗർത്തത്തിന് സമീപം ചെറിയ പാറക്കഷ്ണങ്ങളും റോവറിന്റെ പരിവേഷത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. 2023 ഓഗസ്റ്റ് 23-ന് ഇന്ത്യയുടെ ചന്ദ്രയാൻ 3 ദൗത്യം ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവ മേഖലയിലാണ് ഇറങ്ങിയത്. ഇന്ത്യയുടെ ബഹിരാകാശ സ്വപ്നങ്ങളുടെ ഒരു സുപ്രധാന നാഴികക്കല്ലായിരുന്നു പിന്നിട്ടതും. ചന്ദ്രയാൻ 3 ചന്ദ്രന്റെ മണ്ണിൽ കാലുകുത്തിയതോടെ ചന്ദ്രോപരിതലത്തിൽ സോഫ്റ്റ് ലാൻഡിംഗ് നേടുന്ന നാലാമത്തെ രാജ്യമായും ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലെത്തുന്ന ആദ്യ രാജ്യമായി ഇന്ത്യ മാറുകയായിരുന്നു. 2027 വിക്ഷേപിക്കാൻ ഉദ്ദേശിക്കുന്ന ചന്ദ്രയാൻ 4 ദൗത്യത്തിന്റെ ഒരുക്കത്തിലാണ് ഇന്ത്യ ഇപ്പോൾ. ചന്ദ്രന്റെ ഉപരിതലത്തിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിച്ച് ശാസ്ത്രീയ വിശകലനത്തിനായി ഭൂമിയിലേക്ക് തിരികെ കൊണ്ടുവരിക എന്നതാണ് ഈ ദൗത്യത്തിന്റെ ലക്ഷ്യം. ഒന്നിലധികം ബഹിരാകാശ പേടക മോഡ്യൂളുകൾ ഉപയോഗപ്പെടുത്തി സങ്കീർണമായ രണ്ട് ഘട്ട വിക്ഷേപണ തന്ത്രം ഈ ദൗത്യത്തിൽ ഉൾപ്പെടും. അതേസമയം ചന്ദ്രനിൽ വിക്രം ലാൻഡർ കാലുകുത്തിയിടത്തിന് പ്രധാനമന്ത്രി മോദി നൽകിയ പേരാണ് ശിവശക്തി പോയിന്റ് എന്നുള്ളത്. എന്നാൽ ഈ പേര് പിന്നീട് അന്താരാഷ്ട്ര ജ്യോതിശാസ്ത്ര സംഘടന പോലും അംഗീകരിക്കുകയായിരുന്നു. ചന്ദ്രയാൻ 3-ന്റെ വിക്രം ലാൻഡറാണ് ഇക്കഴിഞ്ഞ ഓഗസ്റ്റിൽ ചന്ദ്ര ഉപരിതലത്തിൽ ഇറങ്ങിയത്. ഇറങ്ങിയ സ്ഥലം ശിവശക്തി എന്ന പേരിലാണ് പിന്നീട് അറിയപ്പെടുമെന്ന് ഓഗസ്റ്റ് 26-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. IAU working ഗ്രൂപ്പാണ് വിക്രം ലാൻഡർ ഇറങ്ങിയ സ്ഥലത്ത് നൽകിയ ശിവശക്തി എന്ന പേര് അംഗീകരിച്ചത്. ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങി 3 ദിവസത്തിന് ശേഷം ബാംഗ്ലൂരിലെ ISRO telemetry tracking and command നെറ്റ്വർക്കിൽ വെച്ചാണ് മോദി ശിവശക്തി എന്ന പേര് പ്രഖ്യാപിച്ചത്. ശിവനിൽ മനുഷ്യരാശിയുടെ ക്ഷേമത്തിനുള്ള തീരുമാനങ്ങളുണ്ടെന്നും ആ തീരുമാനങ്ങൾ നിറവേറ്റാൻ ശക്തി നമുക്ക് കരുത്ത് നൽകുന്നുവെന്നും ചന്ദ്രന്റെ ഈ ശിവശക്തി ബിന്ദു ഹിമാലയവും കന്യാകുമാരിയും തമ്മിലുള്ള ബന്ധത്തിന്റെ ഒരു ബോധം നൽകുന്നു എന്ന് കുറിച്ചുകൊണ്ടാണ് പ്രധാനമന്ത്രി ഈ ഒരു പേര് പ്രഖ്യാപിച്ചത്. ഇതിന് പിന്നാലെ ഇത് അംഗീകരിക്കപ്പെടുകയായിരുന്നു. News desk Karma News.